ജൽ ജീവൻ മിഷന്റെ പൈപ്പിടീൽ മൂലം അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട ടൗൺ ചെളിക്കുണ്ടായി മാറി. വേനൽമഴ പെയ്തതോടെയാണ് കാൽനട യാത്ര പോലും ദുഷ്കരമായി മാറിയത്. മാനദണ്ഡങ്ങൾ പാലിക്കാതെ ടൗണിൽ പൈപ്പിട്ടതാണ് ജനങ്ങളെ ദുരിതത്തിലാക്കിയത്. പൈപ്പിടീൽ ജോലികൾക്കിടയിൽ ജീവനക്കാർ നാട്ടുകാരെ ഭീഷണിപ്പെടുത്തുന്നതായും പരാതി.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ പ്രധാന ടൗണാണ് മാട്ടുക്കട്ട. മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ദുരിതത്തിലായ മാട്ടുക്കട്ടയിലെ വ്യാപാരികൾക്കും പ്രദേശവാസികൾക്കും ജലജീവൻ മിഷന്റെ പൈപ്പിടിയിലും ദുരിതം വിതയ്ക്കുകയാണ്. പൈപ്പിടാനെടുത്ത മണ്ണ് റോഡിലിട്ടതാണ് വ്യാപാരികളെയും നാട്ടുകാരെയും ദുരിതത്തിലാക്കിയത്. വ്യാപാര സ്ഥാപനത്തിലേക്ക് കയറാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മുട്ടറ്റം ചെളിയിലൂടെ നടന്നു പോകേണ്ട അവസ്ഥയാണ് നാട്ടുകാർക്കുണ്ടായിരിക്കുന്നത്.
പോകത്തില്ല. വണ്ടികൾ പലതും വന്ന് താഴുകയും അടിയന്തരമായിട്ട് ഒരു ലോഡ് മക്കിട്ട് ചെളി മാറ്റിക്കളയുകയും ചെയ്യേണ്ട ഭയങ്കര ദുരിതത്തിലാണ് ജനങ്ങൾ. അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല. കടക്കാരാണെങ്കിൽ അഞ്ചാറ് കടക്കാർ അഞ്ചെട്ട് ഈ ഇത് മക്ക ഈ പൈപ്പ് മാന്തിയിട്ടതിന് ശേഷം യാതൊരു വ്യാപാരവും ഇല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്.
പ്രദേശവാസികൾ ചള്ള ഒഴിവാക്കാൻ മക്കിടാൻ പറഞ്ഞപ്പോൾ വീണ്ടും മണ്ണ് കൊണ്ട് വന്നിട്ടതായും ആരോപണമുണ്ട്. മണ്ണിട്ടതിന് പിന്നാലെ വേനൽ മഴ പെയ്തതോടെ പ്രദേശം കുളമായി. ഇരുചക്ര വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നതും സ്ഥിരം സംഭവമായിരിക്കുകയാണ്.
തുടങ്ങിയിട്ട് ഈ നാട്ടിലുള്ള ഒരു ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമായിട്ട് നടന്നു പോകാനോ അല്ലെങ്കിൽ ഇവിടുത്തെയുള്ള വ്യാപാരികളുടെ കടയിൽ ഒരു വണ്ടി നിർത്തിയോ അല്ലെങ്കിൽ നടന്നു പോയി ഒരു സാധനം വാങ്ങാനോ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് നിൽക്കുകയാണ്. ഇവർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ മക്കിട്ട് തരാം, റെഡിയാക്കി തരാം എന്നൊക്കെ വാഗ്ദാനങ്ങൾ പറയുന്നു. ഞായറാഴ്ച രാവിലെ ഇവിടെ മക്കിട്ടേക്കാമെന്ന് പറഞ്ഞാണ്, പക്ഷെ അവരിട്ടില്ല. അപ്പോൾ ഞങ്ങളത് തടയുകയും അതോടൊപ്പം അവർ നമ്മളെ വെല്ലുവിളിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കുടിവെള്ളം ഞങ്ങളങ്ങ് മുട്ടിക്കും, അപ്പോൾ ആർക്കും ഒരു പ്രശ്നമില്ലല്ലോ എന്നുള്ള രീതിയിലാണ്, വളരെ ധാർഷ്ട്യപരമായ രീതിയിലാണ് അവർ നമ്മളോട് പ്രതികരിക്കുന്നത്. വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപഭോക്തൃ കോടതിയിൽ നമ്മളൊരു കേസ് ഫയൽ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ന് അതിന് വേണ്ടുന്ന നടപടികളും നമ്മൾ സ്വീകരിക്കും. അല്ലാത്ത
ജൽജീവൻ മിഷന്റെ കരാറുകാർക്കെതിരെ പരാതിപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് വെള്ളം തരില്ലെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നും നാട്ടുകാരും വ്യാപാരികളും ആരോപിക്കുന്നു. നാട്ടുകാരും വ്യാപാരികളും വാട്ടർ അതോറിറ്റിയിൽ പരാതി നൽകുകയും പൈപ്പ് സ്ഥാപിക്കലിന്റെ മാനദണ്ഡത്തിന് വിവരാവകാശ അപേക്ഷ നൽകുകയും ചെയ്തു. ഇത് കിട്ടിയാൽ ഉടൻ കേസിന് പോകാനുള്ള ഒരുക്കത്തിലാണ് വ്യാപാരികളും നാട്ടുകാരും. IDUKKIVISION NEWS, Ayyappancoil.